YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണിയിൽ നമ്മളോടൊപ്പം ഉള്ളത് വളർന്നു വരുന്ന ഒരു ഗായികയാണ്. ഭാവന വിജയൻ എന്നാണ് ആ ഗായികയുടെ പേര്. അപ്പോൾ ഭാവനയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് യുവവാണിയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഭാവനയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഭാവന ഏത് കാലം മുതലാണ് പാട്ട് പഠിക്കാൻ തുടങ്ങിയത്?
ഞാൻ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ഒരു മൂന്ന് വയസ്സ് തൊട്ട് പാടും. പിന്നീട് കണ്ടിന്യൂസ് ആയിട്ടല്ല പഠിച്ചതെങ്കിലും ആദ്യം ഞാൻ പാട്ട് പഠിക്കാൻ പോയത് നാലാം വയസ്സിൽ ആയിരുന്നു. ശശികുമാർ എന്ന് പറഞ്ഞ മാഷിൻ്റെ അടുത്താണ്. അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. ഒരു രണ്ട് മൂന്ന് ക്ലാസ് പോകാൻ പറ്റിയുള്ളൂ. പിന്നീട് എനിക്ക് സുഖമില്ലാണ്ടായി, അങ്ങനെ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് പിന്നെ ടോമി തോമസ് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത്, എൻ്റെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന മാഷാണ്, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ പഠിച്ചത് കുറച്ച് വർഷങ്ങൾ. പിന്നീട് നന്ദകുമാർ സാർ, പിന്നെ പ്രകാശൻ മാഷ്. അതിനുശേഷം ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പി ജി ഫസ്റ്റ് ഇയർ ചേർന്നിരിക്കുന്നു.
ഓക്കെ, ഡിഗ്രിയും സംഗീതത്തിലായിരുന്നോ?
ആ, മ്യൂസിക്കിൽ തന്നെയായിരുന്നു ഡിഗ്രി.
അപ്പോൾ രണ്ട് മൂന്ന് ഗുരുക്കന്മാരുടെ കീഴിൽ അഭ്യസിച്ചു അല്ലേ? ഇപ്പോഴും ഉണ്ടോ സംഗീത പഠനം?
ഇല്ല, ഇപ്പോൾ ഗുരുക്കന്മാരുടെ കീഴിലില്ല, പി ജി ചെയ്യുന്ന അങ്ങനെ.
എന്തുകൊണ്ടാണ് സംഗീതത്തിൽ തന്നെ ഡിഗ്രിയും പി ജിയും ഒക്കെ ചെയ്യാമെന്ന് തീരുമാനിച്ചേ?
ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊരു ക്ലാസിക്കൽ ബേസ് ഇല്ലാത്തത് കൊണ്ട് അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് തോന്നിയുകൊണ്ട് ഡിഗ്രി അതിൽ തന്നെ ചെയ്യാം, പിന്നെ കുറച്ച് മ്യൂസിക്കിൽ തന്നെ നിൽക്കാലോ എന്നുള്ളതുകൊണ്ട് ഡിഗ്രി അതിൽ ചെയ്തു.
ഇപ്പോൾ ഡിഗ്രിക്ക് സംഗീതത്തിൽ ഡിഗ്രി ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു വീട്ടുകാരുടെ പ്രതികരണം?
അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഡിഗ്രി മ്യൂസിക് തന്നെ ചെയ്താൽ മതി. ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ളതും എൻ്റെ വീട്ടുകാരും നാട്ടുകാരും തന്നെയാണ്. എൻ്റെ വീട് വലമ്പൂർ എന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്. അപ്പോൾ വീട്ടുകാരെക്കാൾ അധികം എൻ്റെ നാട്ടുകാരാണ് എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത്.
ആ അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ വേണ്ടി തന്നെ ഒരു ഗാനം ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി അങ്ങ് തുടങ്ങാം. എന്തു പറയുന്നു?
ആ, പാടാം. ആ ആ മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയാം തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
സംഗീതത്തിൽ എന്തായാലും ഡിഗ്രി എടുക്കാനുള്ള തീരുമാനം വളരെ നല്ലതായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ.
Thank you
വളരെ മധുരമായിട്ടുള്ള ഒരു ശബ്ദമാണ് ഭാവനയ്ക്കുള്ളത്.
thank you thank you.
അപ്പോൾ കേൾക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ സ്കൂളിലൊക്കെ വെച്ചിട്ട് കോമ്പറ്റീഷൻസ് അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ സ്കൂൾ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ സി ബി എസ് സിയിലായിരുന്നു. അപ്പോൾ സി ബി എസ് ഇ കലോത്സവത്തിനൊരു എയ്ത്തിൽ പോയിരുന്നു. ക്ലാസിക്കലും ലൈറ്റ് മ്യൂസിക്കിനും ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം സ്റ്റേറ്റ് സിലബസിൽ കോമ്പറ്റീഷൻസ്, പിന്നെ സ്കൂളിലുള്ള ഇൻ്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് അങ്ങനെ പങ്കെടുത്തിട്ടുണ്ട്.
ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? അവരുടെ സഹകരണം എങ്ങനെയായിരുന്നു?
ടീച്ചേഴ്സ് എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ അച്ഛൻ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ കൊളീഗ്സ് തന്നെ ആയതുകൊണ്ടും പിന്നെ എല്ലാവർക്കും മ്യൂസിക്കിനോട് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയായിരുന്നു ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അറ്റൻഡൻസ് വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും നല്ല സപ്പോർട്ടീവായിരുന്നു ടീച്ചേഴ്സ് എല്ലാവരും.
സംഗീതത്തോട് ആരും നോ പറയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
അതെ. പിന്നെ ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് ഭാവന എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയാമോ? ഏതൊക്കെ ഷോയിലാണ് പങ്കെടുത്തത്?
ഞാൻ Mazhavil Manorama Indian voice junior എന്ന് പറഞ്ഞ ഷോയിലായിരുന്നു. ടു തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഒരു ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു. പിന്നീട് സൂപ്പർ സ്റ്റാർ ജൂനിയറിലെ ഫൈനലിസ്റ്റായിരുന്നു. അങ്ങനെ രണ്ട് റിയാലിറ്റി ഷോസിലാണ് പങ്കെടുത്തിട്ടുള്ളത്.
അപ്പോൾ റിയാലിറ്റി ഷോ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയൊരു മാറ്റങ്ങളാണ് വരുത്തിയത്?
ഓ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ചെറുപ്പത്തിൽ ഇന്ത്യൻ വോയിസ് ജൂനിയറിലെ ഓഡീഷൻസിന് പങ്കെടുക്കുമ്പോൾ പോലും എനിക്ക് അത്രയ്ക്കൊരു കേപ്പബിലിറ്റി മ്യൂസിക്കിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓഡീഷൻസിന് പങ്കെടുത്തപ്പോൾ ഞാൻ സെലക്റ്റഡ് ആവുമോ, ഇത്രയും വലിയ സ്റ്റേജിൽ എനിക്ക് പാടാൻ കഴിയുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അത്രയധികം നമ്മൾ എത്തിയിട്ടുണ്ടോ എന്നൊരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ നം ചിത്ര ചേച്ചി, ശരത് സർ, അവരൊക്കെ ഭയങ്കര ഭയങ്കര അധികം സ്നേഹവും ഇഷ്ടവും വാരിക്കോരി നമുക്ക് തന്നിരുന്നു. അതുപോലെ അവരുടെ ഗൈഡൻസ് ഒക്കെ ഭയങ്കര വളരെയധികം മ്യൂസിക്കിൽ എനിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതൊരു ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു. ഒരു ഒരു ഒന്നൊന്നര വർഷത്തോളം ആ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വൺ ഇയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ചേഞ്ച് ഉണ്ടായിരുന്നു എൻ്റെ മ്യൂസിക്കിൽ.
അത് ആ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുക എന്ന് വെച്ചാൽ വളരെ വലിയ കാര്യം അല്ലേ?
ആ അതെ അതെ
പിന്നെ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒരു ജഡ്ജസ് ആണ് അവിടെ ഇരിക്കുന്നത്, ഒരു ജഡ്ജിങ് പാനലാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കെ എസ് ചിത്ര, പിന്നെ സംഗീത സംവിധായകൻ ശരത്.
അതെ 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 ശരത് സർ.
അപ്പോൾ അവരൊക്കെ ആവുമ്പോൾ നമുക്ക് എല്ലാവിധ മെൻറ്ററിങ്ങും അവിടെ തന്നെ കിട്ടുകയാണ്.
അതെ അതെ.
ആഹാ, നല്ല കാര്യം അത്. പിന്നെ ഇപ്പോൾ നമുക്കൊരു ടെൻഷനൊക്കെ ഫീൽ ചെയ്തിരുന്നു ആ സമയത്ത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ചെറിയ പ്രായമാണ്, ഒരു കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടഫ് കോമ്പറ്റീഷൻ ആണല്ലോ അത്.
ആ അതെ അതെ.
അതിൻ്റെയൊക്കെ ഒരു സ്ട്രെസ്സോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിരുന്നോ?
ആക്ച്വലി പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നൊക്കെ കൂടുതൽ പേരൻസിനായിരുന്നു ടെൻഷൻ. എനിക്ക് തോന്നുന്നത് ആ ആ ഒരു പ്രായത്തിൽ അത് അറിയാനുള്ളൊരു ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായില്ല. ഇനി ഫൈനൽ സ്റ്റേജിലൊക്കെ ആയിരുന്നപ്പോഴാണ് പിന്നെയും ഫൈനലിൽ എനിക്ക് സുഖമില്ലാതായി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്ന സമയത്ത് അതിൻ്റെ ഒരു ടെൻഷനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അല്ലാതെ ഇത്ര വലിയ ജഡ്ജസിൻ്റെ മുന്നിലാണ് ഞാൻ പാടുന്നത് അങ്ങനത്തെ ഒരു ചിന്തയൊന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ ഈ പ്രോഗ്രാംസൊക്കെ പിന്നീട് എടുത്ത് കാണുമ്പോൾ എൻ്റെ പാട്ട് ഞാൻ തന്നെ കേൾക്കുമ്പോഴാണ് ഓ ഞാൻ ഇങ്ങനെയായിരുന്നല്ലേ അവിടെ പാടിയത്, അങ്ങനെ പിന്നീട് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.
അപ്പോൾ നമുക്കിനി അടുത്തൊരു പാട്ടിൻ്റെ നേരായി പാടാം.
ആ ആ ഇതളറിയാതെ മധുമാസം അകലെ പൂമണമോ കാറ്റിനു വെറുതെ സ്വരമുണരാതെ ഒരു ഗാനം അരികെ കൈവളയുടെ കളിച്ചിരി വെറുതെ ദാഹജലം തേടി നീ വരും കാലകങ്ങളിൽ തീരിഞ്ഞ ജീവനൊമ്പരം വീണുറങ്ങിയോ വരമംഗളമരുളും നിറമുകിലിൻ കനിവൊഴുകാത്തൊരു വൈശാഖം പോലെ ശരപ്പൊളി മാല ചാർത്തി ശരദിന്ദു ദീപം നീട്ടി കുറിഞ്ഞികൾ പൂത്തരാവിൽ ഏതോ രാഗം നിന്നെ തേടുന്നു ശരപ്പൊളി മാല ചാർത്തി രിഗ രിഗ സരി നിസ പനി സരി പനി സരി മ പനി ആ രി ഗ രി രി സ നി സ രി സ സ നി പ മ പ മ നി പ സ നി രി സ ആ സ രി മ രി സ നി സ രി സ നി പ നി സ നി പ രി മ പ സ നി ആ സ രി നി സ പ നി സ പ നി മ പ നി മ പ രി പ സ നി രി സ ആ ആ ആ ആ സ രി സ രി മ രി സ നി സ നി സ രി സ നി പ നി പ നി സ നി പ സ രി മ പ നി സ രി ആ ആ ആ ആ രി മ രി രി മ രി രി സ രി സ സ രി സ സ നി സ നി നി സ നി നി പ നി സ രി മ ആ ആ ആ ആ
ഒരുപാട് ഗായകരെ നമ്മളിവിടെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് പാടുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരൊക്കെ എത്ര ടാലൻറ്റഡ് ആണെന്ന്. അപ്പോൾ ഭാവനയുടെ പാട്ട് കേട്ടപ്പോഴും എനിക്കത് തന്നെയാട്ടോ തോന്നിയത്.
Thank you.
അങ്ങനെ ഒരു സിനിമയിൽ പാടിയതുമായിട്ട് ഞങ്ങൾക്കറിയാം, അതേക്കുറിച്ച്.
രക്ഷാധികാരി ബൈജു ഒപ്പെന്ന് പറഞ്ഞ മൂവിയിലായിരുന്നു ബിജുമേനോൻ സാർ അഭിനയിച്ചിട്ടുള്ള ആ മൂവിയിലായിരുന്നു. ബിജിബാൽ സാറിൻ്റെ സംഗീതത്തിൽ രാകേഷ് ബ്രഹ്മാനന്ദൻ സാറും ബിജിബാൽ സാറും പിന്നെ ഞാനും, അങ്ങനെ മൂന്ന് പേര് പാടുന്ന ഒരു സോങ്ങാണ് മൊഹബത്തിൻ മുന്തിരി നീരെ എന്ന് പറഞ്ഞൊരു സോങ്ങാണ്.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് പാടാനുള്ള അവസരം കിട്ടുന്നത്?
അത് ആക്ച്വലി അച്ഛൻ്റെ സ്കൂളിലെ കൊളീഗ് വഴി ബിജിബാൽ സാറിനെ പരിചയപ്പെട്ട് അങ്ങനെ സാറ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. സാറിനിങ്ങനെ പുതിയ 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 സൗണ്ട്സ് അല്ലെങ്കിൽ പുതിയ വോയിസുകൾ തേടുന്ന ഒരു സമയമായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ചാൻസസ് കൊടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെയാണ് എനിക്ക് സാറിനെ പരിചയപ്പെടാൻ പറ്റിയതും ആ ഒരു സോങ് പാടിയത്.
ആ, അത് കൊള്ളാം. ബിജിബാൽ എന്ന് പറയുന്ന മ്യൂസിക്കിൻ്റെ നമ്മുടെ മലയാള സിനിമയുടെ സംഗീത രംഗത്ത് വളരെ വലിയൊരു ഫിഗറാണ് അദ്ദേഹം.
അതെ അതെ.
അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അദ്ദേഹം അതിന് മുന്നേ ഞാൻ ഇന്ത്യൻ വോയിസ് എന്ന് പറഞ്ഞ ഷോയിൽ ഓഡീഷൻ സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഡീഷൻ്റെ സമയത്ത്. അന്ന് പിന്നെ ഞാൻ ചെറുതായതുകൊണ്ട് എനിക്ക് അത്ര അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലായി ഇന്ത്യൻ വോയിസ് എന്ന ഷോയിൽ ഉണ്ടായിരുന്ന കുട്ടിയാണ്. പിന്നെ അദ്ദേഹം ആക്ച്വലി ക്യാരക്ടർ വൈസ് പറഞ്ഞാൽ നമുക്കിങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നല്ല ഭയങ്കര നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നൊരു ആളാണ് അദ്ദേഹം. ഞാനീ പറഞ്ഞ പോലെ പുതിയ വോയിസുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര എല്ലാവരും അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അതിനെ ഭയങ്കര എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പാടിയതിൽ.
അത് ആക്ച്വലി പാടുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഫിലിമിലേക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന്. നമ്മൾ ജസ്റ്റ് ചെന്നു, പെട്ടെന്ന് ആക്ച്വലി പാട്ട് പെട്ടെന്ന് റെക്കോർഡ് ചെയ്തു. അങ്ങനെ പിന്നീട് ടി വിയിൽ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഫിലിമിലേക്കാണ് ഞാൻ പാടിയത് എന്നുള്ളത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. ഗണേശ് സുന്ദരം സാറാണ് ആക്ച്വലി ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ കണ്ടു, ടി വിയിൽ കണ്ടു, പ്രോഗ്രാമിൽ പാടുന്ന കണ്ടു. അപ്പോഴാണ് ഞാൻ തന്നെ ഷോക്കായി പോയത്, ഓ ഫിലിമിലേക്കായിരുന്നു എന്നുള്ളൊരു ഫീൽ. ഭയങ്കര സന്തോഷമായിരുന്നു ആ സമയത്ത്.
നമുക്ക് പോലും അറിയില്ലായിരുന്നു ഇതിങ്ങനെ ഒരു.
ആ അങ്ങനെ പാടാനുള്ളതായിരുന്നു എനിക്കറിയില്ലായിരുന്നു.
അപ്പൊ നമുക്ക് ആ പാട്ട് കേൾക്കാം.
ആ മൊഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ, സുറുമക്കൺ ചിമ്മി ചിമ്മി ചൊല്ലണതെന്താണ്, മണിമാരൻ നിന്നെ കാത്തിരാവിലിരിപ്പാണ്. മൊഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ, സുറുമക്കൺ ചിമ്മി ചിമ്മി ചൊല്ലണതെന്താണ്, മണിമാരൻ നിന്നെ കാത്തിരാവിലിരിപ്പാണ്. മൊഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ.
മൊഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ, സുറുമക്കൺ ചിമ്മി ചിമ്മി ചൊല്ലണതെന്താണ്? മണിമാരൻ നിന്നെ കാത്തിരാവിലിരിപ്പാണ്. മൊഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ. ഇരവൊന്നു വെളുക്കുമ്പോൾ ഇനി നിങ്ങളൊരുമയെ ഇട നെഞ്ചിലുണരുന്നു പാട്ട്. ഏ പെരുത്ത പിരിച്ചമൊടേ രസിച്ചു ചുവടിളകി അലച്ചു തള്ളി ചിരിച്ചു തുള്ളി നാടും വീടും പാടും രാവ്. മോഹബത്തിൻ മുന്തിരി നീരേ, പുതുമുഞ്ചിൻ താമര മലരേ.
മാതളപ്പഴം നിന്റെ തൂമുഖം മാനസക്കിളി പെണ്ണേ, മാരനുള്ളിലെ മാമരത്തിൽ കൂടുകൂട്ടും ജിന്നേ, അമ്പിളിക്കല തോറ്റുപോകണ റങ്കിലഞ്ചണ മാറാ, ഏതു പെണ്ണിനും പൂതി തോന്നണ ആണൊരുത്തന നീയേ. ഏ ഊതുകുപ്പിയുമായി എത്തണ ഊരു ചുറ്റണ കാറ്റ്, വെള്ളി കൊണ്ടൊരു കോട്ടു തുന്നി വന്നു മേട നിലാ,
കസവിന്റെ ഉടുപ്പിട്ട് കിസപ്പാട്ടിനിശലിട്ട് കുറുമ്പിന്റെ കൊലുസിട്ട കൂട്ട്. ബിരിയാണി മണം പിടിച്ചിളം കാറ്റിൻ ചിറകടിച്ചല തള്ളി പറക്കണ കൂട്ട്. കളവില്ല മനമുള്ള കളിച്ചിരിയുടെ രാവ് കുരുന്നുകൾക്കിത് ദുനിയാവ്. അറബനത്തോടി കൊട്ടി കിലുകിലി സൊറ കൂട്ടി സകലരും ഒരുമിച്ച കൂട്ട്. സരൂപത്തിൻ മധുരവും നറുമഞ്ഞിൻ തെളിമയും സമം ചേർത്ത് വിളക്കിയ കൂട്ട്. വെളുവെളു തിളങ്ങണ പുലരി തൻ തുടിപ്പുള്ള ചെറുതുകൾക്കിതു പെരുന്നാള്.
കൽക്കണ്ടത്തേൻ മഴ തന്ന് കൽവിന്റെ വാതിൽ വന്ന് മൈലാഞ്ചി ചോപ്പിൻ കയ്യാൽ മുട്ടി വിളിച്ചോളേ. നിക്കാഹിൻ പന്തലുയർന്ന് സൽക്കാരക്കൂട്ടമുണർന്ന് സ്വപ്നത്തിൻ പട്ടുറുമാലായി കൂടെ വരുന്നോളേ.
പ്രിയ ശ്രോതാക്കളെ, യുവഗായിക ഭാവന വിജയന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഈ പരിപാടിയുടെ തുടർഭാഗം തിങ്കളാഴ്ച രാത്രി എട്ട് അഞ്ചിന് യുവവാണിയിൽ.
തനതിന്ന താനന തിന്ന തനതിന്ന താനന തിന്ന താനന തന്നാനേ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.